ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കും.
ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ goodson kattappana. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ കാർ ഡ്രൈവിംഗ് പഠിക്കുന്നവരാണല്ലോ. നിങ്ങൾ ഡ്രൈവിംഗിൽ ഇതുവരെയും പഠിച്ചിട്ടില്ലാത്ത ഒരു കാര്യം ഞാൻ പറയട്ടെ. അതായത് നിങ്ങൾക്കറിയാവോ, ക്ലച്ചിനെ നമുക്ക് ഡ്രൈവിങ്ങിൽ എല്ലാ രീതിയിലും യൂസ് ചെയ്യേണ്ടതായിട്ട് വരും. എന്ന് പറഞ്ഞാൽ നമുക്ക് ഫുൾ ക്ലച്ച് ചവിട്ടേണ്ടതായിട്ട് വരും. ഫുൾ ക്ലച്ചിൽ നിന്ന് കുറച്ച് കാല് റിലീസ് ചെയ്തുകൊണ്ട് നമുക്ക് ക്ലച്ചിനെ ഉപയോഗിക്കേണ്ടതായിട്ട് വരും. ചിലപ്പോൾ ഫുൾ ക്ലച്ചിൽ നിന്ന് കുറച്ച് റിലീസ് ചെയ്ത് റിലീസ് ചെയ്ത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലെത്തി നമുക്ക് ക്ലച്ചിനെ യൂസ് ചെയ്യേണ്ടതായിട്ട് വരും. ഇനി ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് ഇത്തിരി കാലയച്ചുകൊണ്ടും ക്ലച്ചിനെ യൂസ് ചെയ്യേണ്ടതായിട്ട് വരും. ഇനി ഫുൾ ക്ലച്ച് റിലീസ് ചെയ്തിട്ട് നമുക്ക് ക്ലച്ചിനെ യൂസ് ചെയ്യണം. അതുപോലെ തന്നെ ഫുൾ ക്ലച്ച് റിലീസ് ചെയ്താലും ഒരു ഇത്തിരി താഴോട്ട് താഴ്ത്തി ക്ലച്ചിനെ നമുക്ക് യൂസ് ചെയ്യേണ്ടതായിട്ട് വരും. എന്നാൽ പല ഡ്രൈവിംഗ് പഠിക്കുന്ന ആൾക്കാർക്ക് ഈ ഒരു കാര്യത്തെക്കുറിച്ച് കൃത്യമായിട്ടുള്ളൊരു ധാരണയില്ല. ഈ ഒരു മെത്തേഡ് നമ്മൾ ഡ്രൈവിങ്ങിൽ ക്ലച്ചുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കിയിരുന്നാൽ നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് ഗുണം ഡ്രൈവിങ്ങിൽ നിങ്ങൾക്കുണ്ടാകും. അതായത് നല്ല രീതിയിൽ വാഹനം ഡ്രൈവ് ചെയ്യാനായിട്ട് നിങ്ങളെ ഇത് സഹായിക്കും. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഈ ഒരു കാര്യം നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരാം. ഇതുവരെ എൻ്റെ ഒരു വീഡിയോയിലും പറഞ്ഞു തരാത്തൊരു ടെക്നിക്കാണ് പറഞ്ഞു തരുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഉപകാരപ്പെടും. ഉപകാരപ്പെട്ടാൽ മറ്റുള്ളവർക്കും കൂടെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾ ക്ലച്ചിനെ കുറിച്ച് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ഡ്രൈവിങ്ങിലൊന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് ഗുണം ഡ്രൈവിങ്ങിൽ തീർച്ചയായിട്ടും ഉണ്ടാകും. ഒരുപാട് മാറ്റങ്ങൾ നിങ്ങൾക്ക് ക്ലച്ച് ഉപയോഗിക്കുന്ന സമയത്ത് ഡ്രൈവിങ്ങിൽ കൊണ്ടുവരാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. ഓക്കെ, അപ്പം ഞാൻ വാഹനം ഒന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരുന്നു. ഫുൾ ക്ലച്ചാണ് ചവിട്ടുന്നത്. അതായത് നമ്മൾ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് എല്ലായ്പ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഫുൾ ക്ലച്ച് ചവിട്ടാനായിട്ട് ശ്രമിക്കണം. നമ്മൾ ഫുൾ ക്ലച്ച് ചവിട്ടിയില്ലെങ്കിലുള്ള ഒരു പ്രശ്നമെന്ന് പറയുന്നത്, നമ്മൾ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് വണ്ടി മുന്നോട്ട് ഒന്ന് ചാടാനായിട്ടുള്ള സാധ്യതയുണ്ട്. കാരണം എഞ്ചിനും ഗിയർ ബോക്സും തമ്മിൽ കണക്ട് ചെയ്ത് കിടക്കുന്ന ആ ഒരു കണക്ഷനെ സെപ്പറേറ്റ് ആക്കാനായിട്ടാണ് നമ്മൾ ഈ ക്ലച്ച് ചവിട്ടി കൊടുക്കുന്നത്. അപ്പം നമ്മുടെ വാഹനം ഒരു ഫസ്റ്റ് ഗിയറിലോ അല്ലെങ്കിൽ റിവേഴ്സ് ഗിയറിലൊക്കെയാണ് കിടക്കുന്നതെങ്കിൽ നമ്മൾ ഫുൾ ക്ലച്ച് ചവിട്ടില്ലേ എന്ത് ചെയ്യും, വണ്ടി മുന്നോട്ടൊന്ന് ജമ്പ് ചെയ്യും. അതുകൊണ്ട് എന്ത് ചെയ്യണം, ഫുൾ ക്ലച്ച് നിങ്ങൾ ആദ്യം ഒന്ന് ചവിട്ടുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, വാഹനം ഇതേ സ്റ്റാർട്ട് ചെയ്യുന്നു. സ്റ്റാർട്ട് ചെയ്താൽ കൃത്യമായിട്ട് നമ്മൾ ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. ഇനി നിങ്ങൾ ആ വാഹനം എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ നിങ്ങൾ ക്ലച്ചിനെ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കണം. അതായത് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ക്ലച്ചിനെ പല രീതിയിൽ നമുക്ക് ഡ്രൈവിങ്ങിൽ ബാലൻസ് ചെയ്യേണ്ടതായിട്ട് വരും. ഇപ്പം ഞാൻ ഫുൾ ക്ലച്ചാണ് ചവിട്ടി പിടിച്ചേക്കുന്നത്. നിങ്ങളത് കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഈ ഫുൾ ക്ലച്ച് ഞാൻ ചവിട്ടി പിടിച്ച ഈ ഒരു ഭാഗത്ത് നിന്ന് ഞാനിത് ക്ലച്ചിൽ നിന്ന് മെല്ലെ മെല്ലെ കാലയക്കണം. ഇവിടെ നമ്മൾ ക്ലച്ചിൽ നിന്ന് അയച്ചാൽ ഉടനെ വണ്ടി റണ്ണാകില്ല. അപ്പം നമ്മൾ മെല്ലെ മെല്ലെ കാലയച്ചുകൊണ്ട് നമ്മൾ വരുന്നു. വരുന്ന സമയത്ത് ഇപ്പം നിങ്ങൾ നോക്കി, ഇപ്പം വണ്ടി കറക്റ്റായിട്ടുള്ള ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് നമ്മുടെ വണ്ടി എത്തി. വണ്ടി ഇത്തരത്തിൽ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ എത്തിയാൽ നമുക്ക് പിന്നെ ആക്സിലറേഷൻ കൊടുക്കാം.
ലൈറ്റായിട്ട് ആ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയച്ചു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി എടുത്തോളും. ഇത് നിങ്ങളിൽ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് ഇത്. പക്ഷേങ്കിൽ ഇവിടെ ഞാൻ ചെറിയൊരു ട്രിക്ക് ചെയ്യുന്നുണ്ട്, അത് നിങ്ങളിൽ പല ആൾക്കാർക്കും അറിയത്തില്ല. അതായത് ഇങ്ങനെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് ഞാൻ വാഹനം അയച്ചെടുത്ത സമയത്ത് ഇടയ്ക്ക് എൻ്റെ കാല് ക്ലച്ചിലേക്ക് ഞാൻ, അതായത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വീണ്ടും ഒന്ന് താഴ്ത്തിയായിരുന്നു. ഒരു പൊടിക്ക് താഴോട്ടൊന്ന് താഴ്ത്തിയിട്ട് വീണ്ടും ക്ലച്ച് റിലീസ് ചെയ്തു. കാരണം ഞാൻ ഹാഫ് ക്ലച്ചിൽ നിന്ന് ഇങ്ങോട്ട് അയച്ച് വണ്ടി എടുത്തപ്പം വണ്ടിക്ക് ഇത്തിരി സ്പീഡ് കൂടും എന്ന് തോന്നിയപ്പോൾ എന്ത് ചെയ്തെന്നറിയോ, ക്ലച്ച് ഒരു ഇത്തിരിയും കൂടെ താഴോട്ടൊന്ന് താഴ്ത്തി വീണ്ടും ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വന്ന് വാഹനത്തെ ഒന്ന് സ്ലോ ചെയ്യാനായിട്ട്, അതായത് ക്ലച്ചിലൊന്ന് വാഹനത്തെ സ്ലോ ചെയ്യാനായിട്ടുള്ളൊരു ശ്രമം നടത്തിയിട്ടുണ്ട്. നീങ്ങിക്കഴിഞ്ഞിട്ട് എനിക്ക് വണ്ടി ഇത്തിരിയും കൂടെ ഒന്ന് സ്ലോ ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ എന്ത് ചെയ്തു, ക്ലച്ച് ഞാനൊരു പൊടിക്കും കൂടെ താഴോട്ട് താഴ്ത്തി കൊടുത്തു. ദേ താഴോട്ട് താഴ്ത്തി ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വന്ന് ബ്രേക്ക് വന്നു. അതായത് ഞാൻ ഫുൾ ക്ലച്ച് ചവിട്ടിയിട്ടില്ല. നിങ്ങൾ നോക്കുക, വണ്ടി നിർത്തിയിട്ടുണ്ട്, പക്ഷേ ഫുൾ ക്ലച്ച് ചവിട്ടിയിട്ടില്ല. പ്രോപ്പർ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലും ബ്രേക്കിലുമാണ് വണ്ടി വന്ന് നിൽക്കുന്നത്. അപ്പം പ്രോപ്പർ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലും ബ്രേക്കിലുമാണ് വണ്ടി വന്ന് നിൽക്കുന്നതെങ്കിൽ വണ്ടി ഒരിക്കലും ഓഫാകില്ല. എന്നാൽ ഞാനിവിടെ പ്രോപ്പർ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് എത്താതെ ഒരു ഇത്തിരി ക്ലച്ച് താഴ്ത്തി കൊടുത്തു. എന്നാൽ വണ്ടി റൺ ചെയ്യുന്ന ഒരു മൂമെൻറ്റ്സിലാണ്, ഹാഫ് ക്ലച്ചിൽ കാലയഞ്ഞ് വരുന്ന ഒരു പോയിന്റിലാണ് ഞാൻ വെച്ചേക്കുന്നതെങ്കിൽ വണ്ടി ഓഫായി പോകും. മനസ്സിലായോ? എന്നാൽ വണ്ടി റൺ ചെയ്യാത്തതും എന്നാൽ പ്രോപ്പറായിട്ട് നമ്മൾ വാഹനം എടുക്കുന്ന ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ ഇപ്പോൾ എൻ്റെ കാല് നിൽക്കുമ്പോൾ നിങ്ങൾ നോക്കിയേ, എൻ്റെ വണ്ടി ഒരു സൈഡിലേക്ക് പോകുന്നുമില്ല, ഓഫാകുന്നില്ല. ഇനി ഞാനിവിടെ ആക്സിലറേഷൻ കൊടുത്ത് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയച്ചപ്പം എൻ്റെ വണ്ടി നീങ്ങി. ഇനി നമുക്ക് വീണ്ടും ബാലൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത്തിരി ക്ലച്ച് താഴോട്ട് താഴ്ത്തി പിടിക്കുക, എന്നിട്ട് ബ്രേക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ നോക്കിക്കേ, നമ്മുടെ വാഹനം ഒരു കാരണവശാലും ഓഫാവില്ല. വീണ്ടും നമ്മൾ ക്ലച്ച് അയച്ച് ആക്സിലറേഷൻ കൊടുത്ത് ഇതുപോലെ എടുക്കാം. വീണ്ടും സ്ലോ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് താഴോട്ട് താഴ്ത്തി ബ്രേക്ക് വന്ന് ഇങ്ങനെ വാഹനത്തെ നമുക്ക് സ്ലോ ചെയ്യാനായിട്ട് കഴിയും. ഇതൊക്കെ നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ ലഭിക്കുന്നതെന്ന് പറയുന്നത് കുറേ കാലത്തെ വാഹനം ഓടിച്ചുള്ള ഒരു പരിചയം കൊണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾ ഡ്രൈവിങ്ങിൽ മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ അത് ഞാൻ നിങ്ങൾക്ക് മുന്നമേ ആയിട്ട് ഇത് ഈ വീഡിയോയിലൂടെ ഇത് പറഞ്ഞു തരികയാണ്. ഇങ്ങനെ ഒരു സംഭവം ഡ്രൈവിങ്ങിലുണ്ട്, ഇത് നിങ്ങൾ ഓർത്തിരിക്കുക. ഓക്കെ, ഇനി വണ്ടി ഞാൻ മൂവ്മെൻറ്റ്സ് നൽകുന്നു. അടുത്ത ഓരോ ഗിയർ ഷിഫ്റ്റ് ചെയ്യുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഫുൾ ക്ലച്ചാണ്. മനസ്സിലായോ? ഫുൾ ക്ലച്ച് ചവിട്ടുക, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുക, ഇല്ലെങ്കിൽ നിങ്ങളുടെ വാഹനത്തിൻ്റെ ഗിയർ ബോക്സിന് കംപ്ലൈൻറ്റ് വരും. ഓക്കെ, എന്നിട്ട് നമുക്ക് ഫുൾ ക്ലച്ച് ചവിട്ടി ഗിയർ ഇട്ട് ക്ലച്ച് നമുക്ക് പൂർണ്ണമായിട്ട് റിലീസ് ചെയ്യാം. ഇവിടെ നമ്മൾ ക്ലച്ച് താങ്ങേണ്ട ആവശ്യമൊന്നുമില്ല, പൂർണ്ണമായിട്ട് സെക്കൻഡ് ഗിയർ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യാം. ഇനി വീണ്ടും ഞാനൊരു ജംഗ്ഷനിലേക്ക് വരികയാണ്. നിങ്ങൾ നോക്കുക, ഇവിടെ ഞാൻ വരുമ്പോൾ എൻ്റെ ഇടത്തെ കാല് ക്ലച്ചിലേക്ക് വന്നു. എന്നിട്ട് എന്ത് ചെയ്തു, ഫുൾ ക്ലച്ച് ചവിട്ടി വണ്ടി നിർത്തി ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, റൈറ്റ് ഇൻഡിക്കേറ്റർ ഇടുന്നു, ഇത് റൈറ്റ് സൈഡിലേക്ക് ടേൺ എടുക്കുകയാണ്. നിങ്ങൾ നോക്കി, ഇവിടെയും എൻ്റെ വണ്ടി ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയഞ്ഞ് ആക്സിലറേഷനും കൂടെ കൊടുത്ത് ഞാനിങ്ങനെ കയറി. അതായത് പൂർണ്ണമായിട്ട് ക്ലച്ചിനെ റിലീസ് ചെയ്ത് ഇപ്പോഴാണ് വരുന്നത്. മനസ്സിലായോ? അതായത് ചെറിയ ടേണുകൾ എടുക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് പറയുന്നത്. നമ്മളുടെ ഇടത്തെ കാല് ക്ലച്ചിൽ നിന്ന് അയഞ്ഞ് വന്നാൽ പോലും ഒരു കയറ്റം കൂടിയ ടേണൊക്കെയാണ് എടുക്കുന്നതെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഇടത്തേക്കാല് ക്ലച്ചിൽ നിന്ന് അയഞ്ഞ് വന്നാലും അവിടെ നമ്മൾ ഇടത്തേക്കാല് ക്ലച്ചിലൊന്ന് വെച്ചേക്കും. അത് ഫുൾ ക്ലച്ചിലല്ല, ഒരു ഹാഫ് ക്ലച്ചും കഴിഞ്ഞ് റിലീസ് ചെയ്ത ഒരു പോയിന്റാണ്. അതായത് വണ്ടി റൺ ചെയ്തുകൊണ്ട് പോകുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വെച്ചാൽ മതി. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇടയ്ക്കൊന്ന് സ്ലോ ചെയ്യണമെന്നുണ്ടെങ്കിൽ, കയറ്റത്തൊന്ന് വണ്ടി സ്ലോ ചെയ്ത് നിർത്തണമെന്നുണ്ടെങ്കിൽ ഒന്ന് ക്ലച്ച് ഇത്തിരി താഴോട്ട് താഴ്ത്തി ബ്രേക്ക് ചെയ്ത് വാഹനത്തെ സ്ലോ ചെയ്ത് നിർത്താനും വീണ്ടും ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയച്ച് നമുക്കിതുപോലെ വാഹനത്തെ എടുക്കാനും കഴിയും. മനസ്സിലായോ? അപ്പോൾ ഇങ്ങനെ ക്ലച്ച് ഉപയോഗിക്കുന്നുണ്ട്. മനസ്സിലായല്ലോ? ഇനി നിങ്ങളെ വീണ്ടും അടുത്തൊരു കാര്യം കാണിച്ചു തരാം. ഇവിടെ ഒരു ടേൺ എടുത്തു പോകണം. ടേൺ എടുത്ത് പോകുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, എൻ്റെ ഇടത്തേക്കാൽ ക്ലച്ചിൽ വെറുതെ വെച്ചേക്കാണ്, കണ്ടോ? എന്നിട്ട് ഞാനിവിടെ ഇങ്ങനെ ടേൺ എടുക്കുകയാണ്. കാരണം ഇവിടെ ഇൻ കേസ് വണ്ടി നിർത്തേണ്ട സിറ്റുവേഷൻ വന്നാൽ, അല്ലെങ്കിൽ ഇത്തിരി ക്ലച്ച് താങ്ങി വാഹനത്തെ ഒന്ന് സ്ലോ ചെയ്യേണ്ടി വന്നാൽ എനിക്ക് ക്ലച്ച് താങ്ങി കൊടുക്കാം, വാഹനത്തെ സ്ലോ ചെയ്യാം. മനസ്സിലായോ? അപ്പം ഇതൊക്കെ ഓരോ വളവിലും ജംഗ്ഷനിലും വാഹനം സ്ലോ ആകേണ്ട സിറ്റുവേഷനിലൊക്കെ ഇപ്പോൾ ഇതുപോലെ എതിരെ വാഹനങ്ങളൊക്കെ വരുന്ന സാഹചര്യങ്ങളിലൊക്കെ നമുക്ക് ഇതുപോലെ ക്ലച്ചിനെ യൂസ് ചെയ്യേണ്ടതായിട്ട് ഡ്രൈവിങ്ങിൽ വരും. ഇത് നിങ്ങൾ ഡ്രൈവിങ്ങിൽ കൃത്യമായിട്ടും നിങ്ങളൊന്ന് ഓർത്തിരിക്കുക. ഇനി അടുത്തൊരു ഗിയർ ഇടുന്ന സമയത്തോ നമ്മളിവിടെ ഫുൾ ക്ലച്ചാണ് ചവിട്ടുന്നത്. മനസ്സിലായോ? ഫുൾ ക്ലച്ച് ചവിട്ടി തേർഡ് ഗിയറിലേക്ക് ഇടുന്നു, ക്ലച്ചെ നയിക്കുന്നു. ഇനി എല്ലാ ഗിയർ ഇടുന്ന സമയത്തും നിർബന്ധമാണ് ഫുൾ ക്ലച്ച് എന്നുള്ളത് നിങ്ങൾ ഓർക്കുക. ഓക്കെ, ഇനി നിങ്ങൾക്ക് മറ്റൊരു ട്രിക്ക് ക്ലച്ചുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം ഞാൻ പറയാം. അതായത് ചില സാഹചര്യങ്ങളിൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഒരു ഹാഫ് ക്ലച്ചും കഴിഞ്ഞിട്ട് താഴോട്ടുള്ള പോയിന്റിലേക്ക് ക്ലച്ചിനെ താഴ്ത്തി ഡ്രൈവ് ചെയ്യേണ്ട സിറ്റുവേഷൻ ഡ്രൈവിങ്ങിലുണ്ട്. ഇത് പ്രത്യേകിച്ചും സംഭവിക്കുന്നതെന്ന് പറയുന്നത് ഇറക്കങ്ങളോട് കൂടിയ റോഡുകളിലൊക്കെ ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയങ്ങളിലാണ് നമ്മൾ ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്നും വീണ്ടും താഴോട്ട് താഴ്ത്തിയിട്ട് ഡ്രൈവ് ചെയ്യും. അങ്ങനെ ഡ്രൈവ് ചെയ്യുന്ന ഒരു സാഹചര്യം. അതുപോലെ തന്നെ നിരപ്പത്ത് വരുന്ന ചില ഗട്ടറുകളിൽ നമുക്ക് അങ്ങനെയുള്ള സിറ്റുവേഷൻ വരാം. ഇപ്പോൾ അതിനൊരു ഉദാഹരണം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പോൾ ഇവിടെ ഒരു ഗട്ടറുണ്ട്. എൻ്റെ വണ്ടി ഒന്ന് സ്ലോ ചെയ്ത് ഓടിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കിയേ, ഈ ഗട്ടറിലേക്ക് എൻ്റെ വണ്ടി ഇറങ്ങിയപ്പോൾ ഞാനൊന്ന് ക്ലച്ച് താങ്ങി ബ്രേക്കിലേക്ക് വന്ന് വാഹനത്തെ സ്ലോ ചെയ്ത് ക്ലച്ച് നയിച്ചു. അതായത് കയറ്റം കൂടിയ ഗട്ടറുകളൊക്കെ നമ്മൾ ഡ്രൈവ് ചെയ്ത് കയറുകയാണ്. ഓക്കെ, അപ്പം കയറ്റം കൂടിയ ഗട്ടറൊക്കെ ഡ്രൈവ് ചെയ്ത് കയറുന്ന സമയത്ത് ഈ ഗട്ടറുള്ള റോഡുകളിൽ നിങ്ങൾക്കറിയാലോ കുഴിയും കല്ലും ഒക്കെ ഉണ്ടാവും. മനസ്സിലായോ? അപ്പം നമുക്കവിടെ വാഹനത്തിന് ആക്സിലറേഷൻ കൊടുത്ത് കയറി കഴിഞ്ഞാൽ പലയിടത്തും വണ്ടി ചാടി ചാടി വണ്ടി കയറുന്ന ഒരു സിറ്റുവേഷൻ വരും. അപ്പോൾ ആ ചാട്ടം ഒഴിവാക്കാനായിട്ട് നമ്മൾ ചെയ്യുന്ന, ഒരു ഡ്രൈവർ ചെയ്യുന്ന ഒരു മെത്തേഡെന്ന് പറയുന്നത് ഫസ്റ്റ് ഗിയർ ഇങ്ങനെ അങ്ങ് കൊടുക്കും കയറ്റത്ത്, എന്നിട്ട് ഇടത്തെ കാലിങ്ങനെ ക്ലച്ചിൽ അങ്ങ് വെച്ചേക്കും. എന്നിട്ട് ആക്സിലറേഷൻ കൊടുത്തിട്ട് ഇപ്പോൾ ഇവിടെ ഒരു കുഴിയുണ്ട്, ഒരു ഗട്ടർ ഉണ്ട്. ഇപ്പം ഞാനിപ്പോൾ നോർമൽ റോഡാണ്, ഇവിടെ ഒരു ഗട്ടർ ഉണ്ടെന്ന് വെച്ചോ. ഇവിടെ വന്നിട്ട് ഇതേ ഇവിടെ ഒരു ഗട്ടറുണ്ട്, ഞാൻ ക്ലച്ച് താങ്ങി ബ്രേക്ക് വന്ന് ഈ ഗട്ടർ ഇറങ്ങി ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലാണ് നിൽക്കുന്നത്. മനസ്സിലായോ? ഹാഫ് ക്ലച്ചിലും ബ്രേക്കിലുമാണ് നിൽക്കുന്നത്. എന്നിട്ട് ഈ ഗട്ടർ ഇറങ്ങിയിട്ട് ആ ക്ലച്ചേ നയിച്ച് ആക്സിലറേഷൻ കൊടുത്ത് ഇവിടെ കയറും. മനസ്സിലായോ? അതായത് കയറ്റത്തുള്ള ഗട്ടർ ഇറങ്ങുന്ന സമയത്ത് നമ്മുടെ കാല് ഹാഫ് ക്ലച്ചിലും ബ്രേക്കിലേക്കും വരുന്ന ഒരു മെത്തേഡുണ്ട്. മനസ്സിലായോ? ഇത് ഡ്രൈവിങ്ങിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതായത് കയറ്റം കൂടിയ ഗട്ടർ കയറുന്ന സമയത്താണ് ഇത് നമ്മൾ ഡ്രൈവിങ്ങിൽ കൃത്യമായിട്ട് യൂസ് ചെയ്യാറുള്ളത്. എന്നാൽ ഇറക്കം കൂടിയ ഗട്ടറുകളിലും നമ്മൾ ചെയ്യുന്ന ചില മെത്തേഡുകളുണ്ട്. ഞാനത് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, നിങ്ങൾ നോക്കുക. ഇപ്പം ഇവിടുന്ന് ഓപ്പോസിറ്റ് ഒരു വാഹനം വരുന്നുണ്ട്. ആ വാഹനം പോയി. ഇത് ഞാനിങ്ങോട്ട് റൈറ്റ് സൈഡിലേക്ക് ടേൺ എടുത്തിട്ട് ഞാൻ നിങ്ങളെ അതൊന്ന് കാണിച്ചു തരാം.
ഇപ്പോൾ താഴോട്ടൊരു ഇറക്കമുണ്ട്. ഓക്കെ, ഇവിടെയൊക്കെ ക്ലച്ചിൻ്റെ ഒരു വ്യത്യസ്ത യൂസാണ് വരുന്നത്. നിങ്ങൾ പല ആൾക്കാർക്ക് ഇതൊന്നും അറിയത്തില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് മിസ്റ്റേക്കുകൾ നിരന്തരമായിട്ട് നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ വന്നുകൊണ്ടിരിക്കും. നമുക്ക് ഇതുപോലെയൊക്കെ ഓടിച്ചു പോകുന്ന സമയത്ത് ചെറിയ ഗട്ടറിലൊക്കെ ഇറങ്ങേണ്ട സമയത്ത് ക്ലച്ചിനെ താങ്ങണം, എന്നിട്ട് ബ്രേക്ക് ചെയ്ത് നമ്മൾ ക്ലച്ചും ബ്രേക്കും കൂടെ ആയിട്ടാണ് ഇറങ്ങുന്നത്. അവിടെ നമ്മൾ ഫുൾ ക്ലച്ച് ചവിട്ടേണ്ട സിറ്റുവേഷൻ തീർത്തും വാഹനം സ്ലോ ആകുന്ന സാഹചര്യങ്ങളിൽ വരും. അല്ലാത്ത സാഹചര്യങ്ങളിൽ ഒരു ഹാഫ് ക്ലച്ചിന് പോയിന്റിൽ നിന്ന് ഇത്തിരി കൂടെ താഴോട്ട് താഴ്ത്തി മാത്രം പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇറങ്ങിപ്പോകാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഉദാഹരണം നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഇവിടെ ഒരു ഗട്ടറുള്ള റോഡായിട്ട് നിങ്ങൾ സങ്കല്പിക്കുക. ഇപ്പോൾ നല്ല റോഡാണ്, നിങ്ങളെ ഒരു ഗട്ടറുള്ള റോഡായിട്ട് സങ്കല്പിക്കുക. നിങ്ങളിങ്ങനെ ഇറങ്ങി വരികയാണ്, അപ്പോൾ നല്ല ഗട്ടറാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ക്ലച്ച് ഉപയോഗിക്കുന്ന സമയത്ത് എന്ത് ചെയ്യുന്നു, ഈ ക്ലച്ച് ഒരു ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്നും ഇത്തിരി കൂടെ അങ്ങോട്ട് താഴോട്ട് താഴ്ത്തി പിടിക്കും. എന്നിട്ട് നമുക്കിപ്പം വരുന്ന ഏത് ഗിയറിലാണെങ്കിലും ചെറിയൊരു ഇറക്കമാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ക്ലച്ച് താങ്ങി ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് നമുക്കിങ്ങനെ ഇറങ്ങാം. ഇവിടെ ഞാൻ ഫുൾ ക്ലച്ച് ചവിട്ടിയിട്ടില്ല, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് ഇത്തിരി താഴോട്ട് താഴ്ത്തിയിട്ടുള്ളൂ. കാരണം ഈ ഫുൾ ക്ലച്ച് ചവിട്ടാതെ നമ്മളൊരു ഗട്ടർ, കുഴിയുള്ള ഗട്ടർ ഇറങ്ങിയിട്ട് വീണ്ടും കയറുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ ബ്രേക്ക് മാത്രം അയച്ചു കഴിഞ്ഞാൽ വണ്ടി ഇറക്കത്തോടു കൂടിയ ഗട്ടർ ഇറങ്ങത്തില്ല. ചിലപ്പോൾ നമ്മൾ ഇത്തിരി കൂടെ ക്ലച്ച് ചെയ്യുന്ന കൂടെ ഇത് ഇങ്ങനെ അയച്ചു കൊടുത്താലേ വണ്ടി ഇറങ്ങത്തുള്ളൂ, ഇറങ്ങി കയറത്തുള്ളൂ. കാരണം ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്താലേ വാഹനത്തിന് ടയർ മുന്നോട്ട് മൂവ് ആകുന്ന രീതിയുള്ള ഗട്ടറുകളുണ്ട്. അവിടെ നമ്മൾ ക്ലച്ചും കൂടെ റിലീസ് ചെയ്ത് കൊടുത്താലേ ഇറങ്ങി കയറാൻ പറ്റത്തുള്ളൂ. അവിടെ നമ്മൾ എന്ത് ചെയ്യും, ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയക്കുന്നതിനോടൊപ്പം എന്ത് ചെയ്യും, ആക്സിലറേഷനും കൊടുക്കും. അതുപോലെ തന്നെ ഗട്ടർ വലിയ ഗട്ടറുകളാണെന്നുണ്ടെങ്കിൽ നമ്മൾ വരുന്ന ഗിയർ ഫസ്റ്റ് ഗിയറിലേക്ക് കൊടുക്കും. ഇപ്പോൾ ഉദാഹരണം പറയാം, ഒരു ഇറക്കം കൂടിയ ഗട്ടർ ഇങ്ങനെ ഇറങ്ങി വരികയാണ്. എൻ്റെ വണ്ടി ഒരു കല്ലിലേക്ക് വന്നങ്ങ് നിന്നു, ഞാൻ ക്ലച്ചും ബ്രേക്കും ചവിട്ടി നിർത്തി, വണ്ടി കയറുന്നില്ല, ഫസ്റ്റ് കൊടുത്തു. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് കറക്റ്റായിട്ട് വന്ന് വീണ്ടും എന്ത് ചെയ്തു, ആക്സിലറേഷൻ കൊടുത്ത് ഇറക്കം കൂടിയ ഗട്ടർ ഒന്ന് കയറും. കയറിയാൽ ഉടൻ തന്നെ വീണ്ടും എന്ത് ചെയ്യും, എൻ്റെ കാല് ബ്രേക്കിലേക്കും ക്ലച്ചിലേക്കും വരുന്ന ഒരു രീതിയുണ്ട്. മനസ്സിലായോ? അപ്പോൾ ഇങ്ങനെ നമ്മൾ വ്യത്യസ്ത രീതികളിൽ നമ്മളുടെ വാഹനത്തിൻ്റെ ക്ലച്ചിനെ ബാലൻസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ക്ലച്ച് എന്ന് പറയുന്നത് നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് ഫുൾ ക്ലച്ചോ ഹാഫ് ക്ലച്ചോ അല്ലെങ്കിൽ ഹാഫ് ക്ലച്ച് പോയിന്റ് റിലീസിങ്ങും മാത്രമല്ല, നമുക്ക് വ്യത്യസ്ത രീതികളിൽ ക്ലച്ചിനെ താഴോട്ട് താഴ്ത്തുകയും റിലീസ് ചെയ്യേണ്ട സാഹചര്യങ്ങൾ റോഡിൽ വരും. അത് റോഡിലുണ്ടാകുന്ന ഓരോ സിറ്റുവേഷൻ മനസ്സിലാക്കി നമ്മൾ ഡ്രൈവിങ്ങിൽ മനസ്സിലാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെ വ്യത്യസ്ത രീതികളിൽ നിങ്ങൾക്ക് വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഡ്രൈവിങ്ങിൽ ക്ലച്ചിനെ ഉപയോഗിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇത്തരത്തിലുള്ള യൂസുകൾ നിങ്ങൾ ഡ്രൈവിങ്ങിൽ അറിഞ്ഞിരിക്കുക. അറിഞ്ഞു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്കൊരു വാഹനം ഓടിക്കുന്ന സമയത്ത് ഒരുപാട് മാറ്റങ്ങൾ ഡ്രൈവിങ്ങിൽ കൊണ്ടുവരാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് പതിവ് പോലെ പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ വീഡിയോ മറ്റുള്ളവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്യുക. ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. അപ്പം നിങ്ങൾക്ക് ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം.